Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ആ പഠിച്ചു, ആദ്യത്തെ ക്ലാസ്സിൽ എഴുതാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ഒന്നും കൂടിയും മനസ്സിലാക്കാം. ആ എങ്ങനെ എഴുതുവാന്ന് കാണുന്നുണ്ടല്ലോ കൂട്ടുകാർക്ക്. ആ എങ്ങനെയാണ് എഴുതുന്നേ? ആ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ പഠിച്ചായിരുന്നു ആ എഴുതാൻ. അപ്പോൾ അത് നമുക്ക് ഒന്നും കൂടി പഠിക്കാം. ആ കാണുന്നുണ്ടല്ലോ ആ എഴുതുന്നത്. ആദ്യം എങ്ങനെയാ? താഴെന്ന് എഴുതി റാ, പിന്നെ ഒരു അകത്തോട്ട് 3 എഴുതാം. അവിടുന്ന് വീണ്ടും അകത്തുനിന്ന് എഴുതി പുറത്തോട്ട് ഒരു റാ വരക്കുക. വീണ്ടും അതിനോട് ചേർന്ന് ഒരു റാ, അകത്തോട്ടൊരു സർക്കിള്. ആ ഒന്നും കൂടി നോക്കി എഴുതുന്നത് ആ എഴുതുന്നേ. പിന്നെ അത് പുറത്തോട്ടൊരു റാ, വീണ്ടും അതിനോട് ചേർന്നൊരു റാ, അകത്തോട്ടൊരു സർക്കിള്. ഒന്നുകൂടി നോക്കി എഴുതുന്നത് ആന്ന് കൈവിടാതെ എഴുതാം. ആ അവിടുന്ന് വീണ്ടും റ, പിന്നെന്താ അകത്തോട്ടൊരു സർക്കിള്. ആ ഇനി നമുക്കത് ആ രണ്ട് വരെയുള്ള കോപ്പി ബുക്കിൽ എങ്ങനെയാ എഴുതാന്ന് നോക്കാം. ശ്രദ്ധിച്ചു നോക്കണം. ആ രണ്ട് വരെയുള്ള കോപ്പി ബുക്കിൽ എങ്ങനെയാ എഴുതാന്ന് മനസ്സിലാക്കാം. കാണുന്നുണ്ടല്ലോ? ആ അതുപോലെ എഴുതാം. പക്ഷെ ആ രണ്ട് ലൈനിന് അകത്തോട്ടായിട്ട് വേണം എഴുതാൻ. മുകളിലും താഴത്തെ ആ രണ്ട് ലൈനിൽ മുട്ടിയിട്ട് വേണം എഴുതാൻ. കാണുന്നുണ്ടല്ലോ എഴുതുന്നത്? ആ ആ അമ്മ, ആ അച്ഛൻ. കാണുന്നുണ്ടല്ലോ? ശ്രദ്ധിച്ചു നോക്കണേ. രണ്ട് വരെയുള്ള കോപ്പി ബുക്കിൽ എങ്ങനെയാ ആ എഴുതുന്നത്? താഴത്തെയും മുകളിലത്തെ ലൈനിൽ മുട്ടിയിട്ട് വേണം ആ എഴുതാൻ വേണ്ടിയിട്ട്. ആ ഒന്ന് പറഞ്ഞു നോക്കിയേ. ആ താഴെന്ന് തുടങ്ങി ആ മുകളിലത്തെ ലൈനിലും അതുപോലെ താഴത്തെ ലൈനിലും മുട്ടി അകത്തോട്ട് വേണം എഴുതാൻ. ആ ശ്രദ്ധിച്ചു നോക്കി എഴുതുന്നത്. ആ അമ്മ, ആ അച്ഛൻ. ക്ലിയർ അല്ലേ ഇന്നത്തെ ക്ലാസ്? എന്താ? ആ ആ.